തിരുവനന്തപുരത്ത് വന്നിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് ലോഡ്ജിലായിരുന്നു അത് താമസിച്ച, ഒരു വീടെടുത്ത് താമസിച്ചു.
ആ ഒരു വീട്ടിലായിരുന്നു വീട്ടിലായിരുന്നു
വീടെടുത്ത് താമസിച്ചു. അതെ അതെ. ആ വീട് എടുത്ത് താമസിച്ചപ്പോൾ ആ വീട്ടിൽ കൂടെ താമസിക്കാനൊരു സുഹൃത്തുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു സി എൻ ശ്രീവത്സൻ, പിന്നെ മുകുന്ദൻ.
ഓക്കെ. ശ്രീവത്സൻ ഇവിടെ എത്തിയിട്ടില്ല, പക്ഷെ മുകുന്ദൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആഹാ.
മുകുന്ദനെ പ്രേക്ഷകർക്കൊക്കെ അറിയാം. അടുത്തതായി വേദിയിലെത്തുന്നു പ്രമുഖ നടൻ ശ്രീ മുകുന്ദൻ. വളരെ സന്തോഷം. നിങ്ങൾ മൂന്നുപേരായിരുന്നില്ലേ? ശ്രീവത്സനും ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
അദ്ദേഹം വന്നിട്ടില്ല.
ഞങ്ങൾ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു കലാകാരന്മാരുടെ ബാച്ചിലർ ലൈഫ് എന്ന് പറയുന്നൊരു ഭയങ്കര രസകരമായ കാര്യമല്ലേ സാർ.
അതെ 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 അതെ.
അതും വ്യത്യസ്ത മേഖലയിൽപ്പെട്ട ആളുകൾ. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ആ വീട്ടിൽ ഭയങ്കര രസമായിരുന്നു. എപ്പോഴും എലികളുണ്ട് മുകളിൽ തട്ടുമ്പുറത്ത്, നല്ല ബഹളമാണ്. പക്ഷേ ഒരിക്കലും ഇദ്ദേഹമുള്ള സമയങ്ങളിൽ എലികൾ ബഹളം വെക്കില്ല. കാരണം രാത്രി മുഴുവൻ ഇരുന്നിട്ട് ഈ സിത്താറിന് മുകളിലുള്ള പണികളാണ്.
ഇദ്ദേഹം ബഹളം വെക്കണ്ടേ അല്ലേ?
അപ്പോൾ രസകരമായ ഒരു എന്ന് പറഞ്ഞാൽ രാഗങ്ങൾ മിക്സ് ചെയ്തുകൊണ്ട് വായിക്കുന്നത്.
അതെ അതെ.
അപ്പം നമുക്ക് എന്നെ സംബന്ധിച്ച് അത് മനസ്സിലാവുന്നില്ല. പക്ഷേ അങ്ങനെ മിക്സ് ചെയ്ത് വായിച്ച ശേഷം ഒരു ദിവസം ചില സമയത്ത് വൈകിട്ട് പറയും, നമുക്ക് നമുക്ക് പാചകത്തിൽ നിന്നൊരു പുതിയ പുതിയ പരീക്ഷണം നടത്തണം, പാചകത്തിൽ നമുക്കൊരു മിക്സിങ് നടത്തണം എന്നിട്ട് ഒരിക്കലും ആ ഒരിക്കലും ഇന്ന് വരെ ആരും കഴിച്ചിട്ടില്ലാത്ത പാചകങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ഹിന്ദുസ്ഥാനി പാചകം.
രാഗങ്ങൾ മിക്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പാചകം അദ്ദേഹത്തോടൊപ്പം ഒരുപാട് ഞങ്ങൾ മിക്സ് ചെയ്ത്,
അത് ശരി. രാഗങ്ങൾ മിക്സ് ചെയ്തിട്ട്. അത് ശരി. മധുബന്തി രാഗത്തിലൊരു കിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും,
കാരണം വെച്ചാൽ ചമ്മന്തിപ്പൊടിയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. പക്ഷേ അത് ആ ഗുൽമാന്ത്രി എന്നൊരു പേര് വിട്ടു, അപ്പം തന്നെ പേര് വിടും.
അതൊരു രാഗത്തിൻ്റെ പേരായിരുന്നു.
അതായത് സംഗീതവും ഭക്ഷണ പാകം ചെയ്യലും നമ്മൾ വളരെയേറെ ബന്ധമുണ്ട്.
അത് ശരി.
പലതും എൻ്റെ വൈഫിനെ പഠിപ്പിച്ചിട്ടുള്ളത് ഞാനാണ്. പക്ഷേ ഇപ്പം എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന സംഭവം വേറെ, അതൊരു വേറെ കാര്യം.
ഞാൻ വീട്ടിൽ തന്നെ
എനിക്കിപ്പോഴും ഞാൻ എത്രയോ മ്യൂ എത്രയോ അതായത് മ്യൂസിക്കിൻ്റെ ലോകം സഞ്ചരിച്ചെങ്കിൽ പോലും അദ്ദേഹം പാടിയ ആദ്യം ഒരു ഞങ്ങളുടെ ശ്രീവത്സൻ്റെ കല്യാണത്തിന് ആണ് ഞാൻ ആദ്യ പാട്ട് കേൾക്കുന്നത്. ഈ മഞ്ചരാതിൽ എന്ന് തുടങ്ങുന്ന ഒരു പാ ഒരു പാട്ടുണ്ട്. ഇന്നും എനിക്ക് ആ പാട്ട് ഇന്നും ഞാൻ മറക്കുന്നു മറന്നിട്ടില്ല. അത് അന്ന് അവിടെ രമേശ് പാടി, ഏത് ആ കല്യാണത്തിൻ്റെ റിസപ്ഷന്.
രമേശ് പാടി കല്യാണം.
അത് വേറെ ഒരാളുടെ ശബ്ദത്തിൽ കേട്ടാലും എനിക്ക് തൃപ്തി വരില്ല. കാരണം അത്രയും മനോഹരമായിട്ട് അത് അതിൻ്റെ ഒരു ഒരു രണ്ട് വരിയെങ്കിലും മൂടാൻ പറ്റുമെങ്കിൽ അതൊരു ഭയങ്കര, കാരണം ഒരു nostalgia ആയിട്ടുള്ള.
ഈ മൺചരാതിൽ പൂത്തു നിൽപ്പൂ ഓർമ്മകൾ പൊൻ നാളമായി കളിവീട് കെട്ടിയും കണ്ണാരം പൊത്തിയും കാലം മനസ്സിൽ തീർത്ത കൗമാര സ്വപ്നം. നല്ല അസലമല്ലേ?
കൗമാരത്തിലായിരുന്നു ഇപ്പോൾ.
കൗമാര സ്വപ്നങ്ങളാണല്ലോ അതൊക്കെ.
ആ, അത് അത് നല്ലൊരു നല്ലൊരു പാട്ടായിരുന്നു അത്.
അതെ അതെ അതെ.
ആകെയുള്ളൊരു പ്രശ്നം മാത്രമേ ഈ എലികളാണ് ഏറ്റവും കൂടുതൽ ശപിച്ചിട്ടുണ്ടാവുക. കാരണം രാത്രി ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇദ്ദേഹം ഭയങ്കര പ്രശ്നമായിരുന്നു.
അവർക്ക് വിഹരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു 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 ഈ അയൽക്കാരൊക്കെ ഒരുപാട് സഹിച്ചു കാണുമല്ലോ രമേഷ് ജീനെ. സ്വാഭാവികമായിട്ട് തൊട്ടടുത്ത വീട്ടുകാർ ഒക്കെ ഒരുപാട് സഹിച്ചു കാണും.
അയൽക്കാർ അയൽക്കാർ നല്ല നല്ല ഹൃദയമുള്ളവരാണെങ്കിൽ രക്ഷപ്പെട്ടു.
അത് ആയിരുന്നു, രക്ഷപ്പെട്ടു.
അങ്ങനെ
അങ്ങനെ എന്തായാലും ഒരുപാട് കാലം സഹിച്ച ഒരു അയൽക്കാരൻ നമുക്കിവിടെ അതിഥിയായിട്ട് വരുന്നുണ്ട്.
ആഹാ
തൊട്ട എതിർവശത്തെ വീട്ടിൽ താമസിച്ചിരുന്ന ഇപ്പോൾ വളരെ പ്രശസ്തനായ നടനും എന്താ പറയുക നമ്മളൊക്കെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ ഇപ്പോൾ നിങ്ങളുടെ അയൽവാസിയായ ഒരു കലാകാരൻ ഇവിടെ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ട്.
ആഹാ,
അദ്ദേഹത്തെ കൂടി നമുക്ക് ഇവിടെ ക്ഷണിക്കാം.
എന്തൊക്കെയാണ് സാർ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ഇവിടെ എത്തുന്നുള്ളത്.
നമുക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ ഇത്.
അയ്യോ, പഴയ ഓർമ്മകൾ.
ഞങ്ങളിങ്ങനെ സാധകം ചെയ്യുമ്പോൾ അയൽക്കാരനെ എങ്ങനെ സഹിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നേരെ എതിർവശത്തായിരുന്നു അവിടെ താമസിച്ചിരുന്നത്.
ഞാൻ നേരെ എതിർവശത്തായിരുന്നു. അപ്പോൾ ഈ ഇവർ താമസം അവിടെ താമസത്തിന് വന്നപ്പോഴേ, ഞാൻ നേരത്തെ അവിടെ താമസിക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഈ ആ വീടിൻ്റെ ഉടമസ്ഥൻ, ഇവർ താമസിക്കാൻ വന്ന വീടിൻ്റെ ഉടമസ്ഥൻ എന്നെ എന്നെ അറിയാവുന്ന ആളാണ്.
അറിയാം,
അപ്പം പുള്ളി എന്നോട് ചോദിച്ചു, ഇങ്ങനെ രണ്ട് മൂന്ന് കക്ഷികൾ വന്നിട്ടുണ്ട്, വീട് വാടകയ്ക്കൊക്കെ ചോദിച്ച് കൊടുക്കാവോ? കാരണം ഞാനും കലയുമായിട്ട് ബന്ധമുള്ള ഒരാളെ കൊണ്ട് എന്നോട് ചോദിച്ചോളാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരും ഈ വീട് പുതിയ വീട്ടിലേക്ക് താമസത്തിന് വരുമ്പോഴേ വലിയ ബാണം കെട്ടുകളും ലോറിയും സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും,
പക്ഷേ ഇദ്ദേഹം ഇവർ വരുന്നവർ വലിയ ഒരു അങ്ങനെയുള്ള യാതൊരു അൻസാരികളും ഇല്ലായിരുന്നു.
ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇവരുടെ ഹൃദയത്തിൽ സംഗീതത്തിൻ്റെ ഒരു വലിയ ഭാണ്ഡമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു അഭിനയത്തിൻ്റെ ഒരു ഒരു ഭാണ്ഡമുണ്ടായിരുന്നു.
ശരി ശരി, ഭാണ്ഡമുണ്ടായിരുന്നു. ഏതായാലും അത് വല്ലാത്തൊരു സൗഹൃദത്തിൻ്റെ കാലഘട്ടം. പ്രത്യേകിച്ചും നിങ്ങൾ മൂന്ന് പേരും നിങ്ങളുടേതായ എന്താ പറയുക മേഖലകളിൽ വളരെ പ്രാവീണ്യം തെളിയിക്കുകയും വലിയ കലാകാരന്മാരെ മാറുകയും ചെയ്തു.
ആ അവർ എല്ലാ പ്രാവീണ്യം തെളിയിച്ചവരാണ്. അതെ അതെ. പിന്നീട് പിന്നീട് വരുംതോറും ഈ രമേഷ് ഈ രാഗി മിനുക്കി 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 അങ്ങ് സ്വയം പ്രകാശിക്കുന്ന ഒരു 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 ഇതായിട്ട് മാറിക്കൊണ്ട് വരിക.
മാറും,
അപ്പം അത് നമ്മൾ ഈ ഒരു പൂവ് വിരിഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ പൂ വിരിയുന്നത് കാണുക എന്ന് പറയുന്ന ഒരു സുഖമുണ്ട്.
അതൊരു വലിയൊരു സുഖമാണ്. അതനുഭവിച്ച ആൾക്കാരാണ് സത്യത്തിൽ
അതനുഭവിച്ച ആളാണ്.
മൂത്ത മോള് ഞാനൊരിക്കൽ
ആ
ബാംഗ്ലൂരിലോ മറ്റേ കോൺസേർട്ടിന് പോയിരിക്കുക, മെനഞ്ചൈറ്റിസ് ഫീവർ വന്നപ്പോൾ
ആ പോയിരിക്കുകയായിരുന്നു. ഭയങ്കര ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര സീരിയസ് ആയിരുന്നു.
അന്ന് എടുത്ത് കൊണ്ടുപോകാൻ പറ്റണം. അത് ഞാനൊന്നും അറിയണില്ല, ഞാൻ കച്ചേരി നടത്തിക്കൊണ്ടിരിക്കണു. ഹേമയും മോളും ഹേമയുടെ അമ്മയും മാത്രമേ ഉള്ളൂ.
അത് അതൊരു മൂന്നാല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാരണം പല പല സ്ഥലത്തും കൊണ്ടുപോയപ്പോൾ അവിടെ ഈ സാധാരണ ഒരു എം ബി ബി എസ് ഡോക്ടറൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിന് വിശദമായിട്ട് പരിശോധിക്കാവുന്ന ആളൊന്നുമില്ല. അതിന് മൂന്നാല് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവസാനം ഔട്ടം തിരുനാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് രാത്രി മുഴുവൻ അവിടെ ഇരുന്നു. പിറ്റേ ദിവസം പിന്നീടാണ് രമേശൊക്കെ വരുന്നത്.
വരുന്നത്.
അപ്പോൾ അതൊക്കെ
ഏതായാലും ഈ പരിപാടിയിൽ വന്നതിൽ വളരെ സന്തോഷം രണ്ടുപേർക്കും.
ഇത് നമ്മുടെ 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 ഒരു ഭാഗ്യമായിട്ടാണ്.
<laughs>